ചുരുങ്ങിയ കാലം കൊണ്ട് ടെലിവിഷൻ വാർത്താ മാധ്യമ രംഗത്ത് മുൻനിരയിലെത്തിയ മാധ്യമമാണ് ട്വൻറ്റി ഫോർ NEWS. ഒരുപക്ഷേ ശ്രീകണ്ഠൻ നായർ എന്ന ട്വൻറ്റി ഫോറിൻ്റെ എല്ലാമെല്ലാമായ ആ വ്യക്തി പതിറ്റാണ്ടുകളുടെ അനുഭവമുണ്ട്, അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടാവാം, അദ്ദേഹത്തിന് നിരന്തരമായിട്ടുള്ള ശ്രമഫലമായിട്ടാവാം ഒരുപക്ഷെ അത് മുൻനിരയിലെത്തിയത്. എന്നാൽ അത് ഇതുവരെ ആർജിച്ചെടുത്ത ആ വിശ്വാസവും ജനങ്ങളുടെ ഇഷ്ടവുമൊക്കെ ചില മാധ്യമപ്രവർത്തകർ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് അവർ നല്ല വൃത്തിയായിട്ട് പൊങ്കാല മേടിച്ച് കൂട്ടുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് എതിരെ ഒരു വ്യാജ വാർത്ത പടച്ചു വിടുകയാണ്. അതായത് അത് അത് അവർ കൃത്രിമമായിട്ട് വ്യാജ വാർത്ത പടയ്ക്കുകയാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. കാര്യം ചിലരൊക്കെ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് തോന്നുന്നു. ജനങ്ങൾക്ക് എന്താ ഇത് കണ്ടാലും കേട്ടാലും ഒന്നും മനസ്സിലാവില്ല എന്നാണോ ചില മാപ്രകളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത്? എങ്കിൽ ആ ചിന്താഗതി തന്നെ അങ്ങ് മാറ്റുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്ന് വഖഫ് ബോർഡിനെ പറ്റിയുള്ള പ്രതികരണങ്ങൾ എടുക്കാൻ പോകുന്നു, അതിൽ അദ്ദേഹത്തിനെതിരെ എ കെ ബാലനടക്കമുള്ളവർ നടത്തിയ പ്രതികരണങ്ങൾ, അതിനുള്ള മറുപടിക്ക് വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹം അപ്പോഴൊന്നും മറുപടി കൊടുക്കുന്നില്ല. പിന്നീട് ഈ alexrammuhammed എന്ന ഈ മാധ്യമപ്രവർത്തകനെ തനിച്ച് അരികിലേക്ക് വിളിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഞാൻ നടത്തിയ പ്രസംഗം നിങ്ങൾ കേട്ടിരുന്നോ, പ്രതികരണം നിങ്ങൾ കേട്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുന്നു അതിനെപ്പറ്റിയല്ല, ഈ എ കെ ബാലനും മറ്റുമൊക്കെ പറഞ്ഞ പ്രതികരണത്തെ പറ്റിയാണ്, വഖഫ് ബോർഡിൻ്റെ കാര്യത്തെ പറ്റിയാണെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഞാൻ പാർലമെൻറ്റിൽ കാണിച്ചു തരാം, ഇതാണ് അദ്ദേഹം ഉപയോഗിച്ച വാക്ക്, അത് ഞാൻ പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് പറയുന്നു. അതിനുശേഷം പുറത്ത് അവിടുന്ന് മാറി വന്നതിന് ശേഷം ഇത് അദ്ദേഹത്തിനെതിരെയുള്ള ഭീഷണിയായിട്ട് അങ്ങ് വ്യാജമായിട്ട് ചമച്ചേക്കുകയാണ്. ഞാൻ പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു മാധ്യമപ്രവർത്തകന് എതിരെയുള്ള ഭീഷണിയാവുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഇയാൾ ഈ alexrammuhammed എന്ന വ്യക്തി വല്ല എം പി വല്ലോ ആണോ പാർലമെൻറ്റിൽ പോയിരിക്കുമ്പോൾ അവിടെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്? അല്ലല്ലോ. നിയമപരമായിട്ട് പാർലമെൻറ്റ് നിയമങ്ങൾ നിർമ്മിക്കുന്ന ഒരു എന്താ പറയുക ജനാധിപത്യത്തിൻ്റെ കോവിലാണ് ഇന്ത്യയുടെ. അപ്പോൾ അവിടെ നിയമങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, നിയമങ്ങൾ അത് ഭേദഗതി വരുത്താറുണ്ട്, ചിലതൊക്കെ എടുത്ത് കളയാറുണ്ട്. അത്തരം പ്രക്രിയകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് പാർലമെൻറ്റ്. എം പി എന്ന നിലയിൽ ഞാൻ എനിക്കുള്ള അധികാരം പാർലമെൻറ്റിൽ കാണിച്ചു തരാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരിൽ ദാ ഇപ്പോഴും അവർ സംസ്ഥാനത്തെ ചിലയിടങ്ങളിൽ അവർ മാധ്യമപ്രവർത്തകരൊക്കെ കൂടിയിട്ട് ഈ പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തുന്നു. ഈ റാം alexrammuhammed എന്ന് പറഞ്ഞ ആൾ പ്രസംഗിക്കുമ്പോൾ പിന്നെ നിൽക്കുന്ന സഹപ്രവർത്തകരൊക്കെ എന്തോ മരണ വീട്ടിൽ നിൽക്കുന്ന പോലെയൊക്കെയാണ് നിൽക്കുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഇതല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജനങ്ങൾ മണ്ടന്മാരല്ല. അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ നിങ്ങൾ അപഹസിക്കുമ്പോൾ അല്ലെങ്കിൽ മനഃപൂർവ്വം അവഹേളിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളെയും അവഹേളിക്കും എന്ന ആ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നല്ല ഉഗ്രൻ പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരുപാട് കമൻറ്റുകളുണ്ട്. പല കമൻറ്റുകളും എനിക്ക് കാണിക്കാൻ പറ്റില്ല. നിങ്ങളെ പേരെടുത്ത് വെച്ച് തന്നെയാണ് പലരും മോശമായിട്ട് കമൻറ്റ് ഇടുന്നത്. അതിൽ ഒരു കമൻറ്റ് ഇവൻ സഞ്ചരിക്കുന്ന റേഷൻ കട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ രൂപം വെച്ചിട്ടായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല. പക്ഷേ നിങ്ങളത് ചോദിച്ച് മേടിക്കുന്നതാണ്. ആ ജനങ്ങൾക്കിഷ്ടമുള്ള ആളുകളെ നിങ്ങൾ അനാവശ്യമായിട്ട് അവഹേളിക്കുമ്പോൾ നിങ്ങൾക്കത് തിരിച്ച് കിട്ടും. ഇത് അതേ അളവിൽ തന്നെ തിരിച്ച് കിട്ടും. അതിന് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിരവധിയായിട്ട് ഉള്ള കമൻറ്റുകളും മറ്റുമൊക്കെയുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? നാല് പേര് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ തുണി ഉരിഞ്ഞ് റോഡ് റോഡിൻ്റെ നടുക്ക് പോയി നിന്നാൽ മതി. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വൈറലായിക്കോളും, അങ്ങനെ പത്ത് പേര് അറിയും എന്ന തരത്തിൽ വരെ കമൻറ്റുകളുണ്ട്. എന്തിനാണ് ഇതൊക്കെ കേൾക്കുന്നത് എന്നേ അങ്ങോട്ടും ആ മാപ്പിളോട് ചോദിക്കാനുള്ളൂ. ഇപ്പോഴെന്തായാലും alexrammuhammed എന്നൊരു പേര് ഒരു വിചിത്രമായിട്ടുള്ള പേരാണ്. ആ പേരിൽ ഒരുപാട് ആളുകൾ പൊങ്കാല ഇടുന്നുണ്ട്. ഇതിന് ആത്യന്തികമായിട്ട് ട്വൻറ്റി ഫോർ എന്ന ചാനലിലും തന്നെയാണിത് ശരിക്കും ബാധിക്കുന്നത്. കാരണം അവരുടെ ഇത്തരം ഇത് ഇതുപോലുള്ള വാർത്തകൾ വരുന്ന അതിൻ്റെ റീച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ തുലവും ശുഷ്കമാണ് അതിൻ്റെ ആ കാണികളുടെ എണ്ണം. പക്ഷേ കമൻറ്റുകളുണ്ട് ഒരുപാട്. കമൻറ്റായിട്ട് തന്നെ ഇത് വീഡിയോ കാണാതെ തന്നെ ആളുകൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തതിന് ശേഷം നിർത്തിയിട്ട് കമൻറ്റായിട്ട് നല്ല പൂര തെറികൾ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ട്വൻറ്റി ഫോറിന് വേറെ പണിയൊന്നുമില്ലേ, നീയൊക്കെ വാർത്ത പടച്ചുണ്ടാക്കുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഒരു കാര്യം അസന്നിഗ്ധമായിട്ട് പറയാം, ഏതൊരു മാധ്യമത്തിനും നിലനിൽക്കണമെങ്കിൽ ജനങ്ങളുടെ പ്രിയം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് തൊലച്ചാൽ, ജനങ്ങളെ വെറുപ്പിച്ചാൽ പിന്നെ ഒരു മാധ്യമത്തിനും നിലനിൽപ്പില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ വ്യക്തി alexrammuhammed എന്ന വ്യക്തി കൃത്രിമമായിട്ട് വ്യാജമായിട്ട് പടച്ചുവിട്ട വാർത്തയാണ്. കാരണം എനിക്കോ ഇത് കാണുന്ന നിങ്ങൾക്കോ ഒന്നും ബുദ്ധിയില്ലാത്തവരോ ബോധമില്ലാത്തവരോ അല്ല. എന്താണ് സുരേഷ് ഗോപി പറഞ്ഞത് എന്ന് നമ്മളെല്ലാവരും കേട്ടതാണ്. അതിൽ ഒരു മാധ്യമപ്രവർത്തകനെ അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നില്ല. പിന്നെ അത് മാധ്യമപ്രവർത്തകനെതിരെയുള്ള ഭീഷണിയാവുന്നത് എങ്ങനെയാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ അതിൻ്റെ ആ ഭാഗങ്ങൾ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ, നിങ്ങൾ ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, നിങ്ങൾ തന്നെ ചിന്തിക്കുക ഇതിലെവിടെയാണ് സുരേഷ് ഗോപി ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതിനുശേഷം ഈ മാപ്രകൾ നടത്തുന്ന ഈ കോപ്രായം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പ്രതിഷേധ പ്രകടനങ്ങളും സുരേഷ് ഗോപി മാപ്പ് പറയണം എന്നൊക്കെയാണ് പറയുന്നത്. സുരേഷ് ഗോപി മാപ്പല്ല, സുരേഷ് ഗോപി കോപ്പാ പറയാൻ പോകുന്നത് നിന്നോടൊക്കെ, അതും ഈ ട്വൻറ്റി ഫോറിലെ മാപ്രയോടൊക്കെ. ഉവ്വ, പറഞ്ഞ പോലെ തന്നെ.
ഭീഷണിപ്പെടുത്തി സുരേഷ് ഗോപി. വഖഫ് വിവാദ പരാമർശത്തിൽ പ്രതികരണം തേടിയതിന് ട്വന്റി ഫോർ പ്രതിനിധിക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഭീഷണി.
ഞാൻ എന്താണ് പ്രസംഗിച്ചതെന്ന് നിങ്ങൾ കേട്ടോ? ഞാൻ എൻ്റെ പ്രസംഗം എന്തായിരുന്നു എന്ന് നിങ്ങൾ കേട്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കോൺഗ്രസും സി പി എമ്മും നടത്തിയ അതിന്റെ തുടർ ഡെവലപ്മെന്റുകളെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ അങ്ങയോട് തേടിയതെന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. പാർലമെന്റിൽ കാണിച്ചു തരാം, ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ കാണിച്ചു തരാം എന്നൊരു ഭീഷണി അദ്ദേഹം പറയുന്നു.
മധ്യ
പാർലമെന്റിൽ കാണിച്ചു തരാം, ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ കാണിച്ചു തരാം എന്നൊരു ഭീഷണി അദ്ദേഹം പറയുന്നു.
മധ്യ.